ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത അതൃപ്തിയുമായി PV Anwar. DCC president VS ജോയ്ക്ക് പകരം ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം വന്നതോടെയാണ് പി.വി. അൻവർ രംഗത്ത് വന്നത്.
എന്നോട് ചോദിച്ചാൽ എനിക്ക് ഞാൻ അത്ര വലിയ, എന്താ പറയുക, ഒരു പാർട്ടിയും ഒരു സംവിധാനം, നമ്മളൊരു സാധാ പ്രവർത്തകൻ. ഇതിൽ എനിക്ക് അവിടെ ഒരു സ്വാധീനം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഗോവിന്ദ മാഷ് അടക്കം പാർട്ടി പറഞ്ഞു, പി.വി.
അല്ല, അത് കോൺഗ്രസ് നേതാക്കൾ മുഖവിലക്കെടുക്കുമോ?
അൻവർ പോയിട്ട് ഒരു രോമം പോലും പോയിട്ടില്ല എന്നല്ലേ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ പറയുന്നതല്ലേ? അങ്ങനത്തെ ഒരു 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 കോമൺ ആളെടുത്ത് പിന്നെ വേറെ ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ?
അല്ല, അത് അല്ല, അത് കോൺഗ്രസ് മുഖവിലക്ക്.
ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത അസംതൃപ്തിയുമായി PV Anwar. DCC president VS Joy സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം പി.വി. അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇത് പരിഗണിക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നു എന്ന വാർത്ത പുറത്തുവന്നതോടെയാണ് പി.വി. അൻവർ രംഗത്ത് വന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി വന്നാൽ നിലമ്പൂരിലെ യുഡിഎഫ് വിജയസാധ്യത വർദ്ധിക്കുമെന്ന് തുറന്നു പറയുകയാണ് പി.വി. അൻവർ. താൻ യുഡിഎഫിന്റെ ഭാഗമല്ലെന്നും യുഡിഎഫ് പ്രവേശനം വൈകുന്നതിൽ ആശങ്കയില്ലെന്നും അൻവർ പറയുന്നു. നിലമ്പൂരിൽ യുഡിഎഫും പി.വി. അൻവറും ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ താൻ യുഡിഎഫിൽ ഇല്ലെന്ന് വ്യക്തമായില്ലേ എന്നും പി.വി. അൻവർ ചോദിച്ചു. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നത്, അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.